എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇനി 7 നാൾ മാത്രം. കൃത്യം എട്ടാം നാൾ രാജ്യത്തിന്റെ ജനാധിപത്യ ഉത്സവത്തിൽ നമ്മുടെ കേരളവും വിധിയെഴുതും. രാജ്യത്ത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടന്നു. തെരഞ്ഞെടുപ്പെന്ന മഹാ അങ്കത്തിന് മാറ്റുരച്ച് വിജയം കൊയ്യാനുള്ള ഓട്ടപ്പാച്ചിലാണ് സ്ഥാനാർത്ഥികളെല്ലാം. ഒരു വശത്ത് മുന്നണികളും പാർട്ടികളും സ്ഥാനാർത്ഥികളും ചേർന്ന് വിജയക്കൊടി പാറിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. മറുവശത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അധികൃതരും ഒരുക്കങ്ങളുടെ ഭാഗമായി ഓട്ടത്തിലുമാണ്. ഉള്ളിൽ നിറയെ പ്രതീക്ഷകളും ആശങ്കകളുമാണ് സ്ഥാനാർത്ഥികളുടെ ഓട്ടം എങ്കിൽ എല്ലാം ഭംഗിയായി കഴിയണം എന്ന പ്രാർത്ഥനയിലാണ് ഉദ്യോഗസ്ഥർ ഉള്ളത്. ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ചയാണ് സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. സംസ്ഥാനത്ത് മുതിർന്ന പൗരന്മാർക്കുള്ള പോസ്റ്റൽ വോട്ടുകൾ ആരംഭിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന പ്രക്രിയയിൽ വീഴ്ച ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. വ്യാഴാഴ്ച കണ്ണൂർ കല്യാശ്ശേരിയിൽ 164-ാം നമ്പർ ബൂത്തിൽ 92 വയസ്സുള്ള മുതിർന്ന വനിതയുടെ വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ക്രമവിരുദ്ധമായി ഇടപെടൽ ഉണ്ടായി എന്ന പരാതിയെ തുടർന്ന് 5 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വോട്ടിംഗ് മെഷീനിൽ താമരക്ക് വോട്ട് ചെയ്തില്ല എങ്കിലും ആ ചിഹ്നത്തിന് വോട്ട് വീഴുന്നു എന്ന സാങ്കേതിക പ്രശ്നം പരിഹരിച്ചു എന്ന് കാസർഗോഡ് പാർലമെന്റ് വരണാധികാരി കൂടിയായിട്ടുള്ള കലക്ടർ കെ ഇമ്പാശേഖർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരാതിക്ക് ഇടയാക്കിയ വോട്ടിംഗ് യന്ത്രത്തിൽ 1000 വോട്ട് വീതം മോക്ക് പോളിംഗ് ചെയ്തു എന്നും കലക്ടർ അറിയിച്ചു. തെറ്റായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നും ഇത് ബോധ്യപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ട് നൽകിയിട്ടുണ്ട് എന്നും 3 ഘട്ടമായി മേക്ക് പോൾ നടത്തിയിട്ടുണ്ട് എന്നും കെ ഇമ്പാശേഖർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയേക്കും എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ഉയർന്നു. 3% വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ വിതരണത്തിൽ തടസ്സമുണ്ടാകുമെന്ന ആശങ്കയാണ് എണ്ണ വില ഉയരാൻ കാരണമായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇനി ഇലക്ഷൻ കഴിയോളം എണ്ണവിലയിൽ ഒരു വർധനവ് ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതെല്ലാം കൂടി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും കൂട്ടുക. ഇന്ത്യൻ രൂപ റെക്കോർഡ് തകർച്ചയിൽ എത്തി. ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിന്റെ വാർത്തകൾ പുറത്തു വന്നതോടുകൂടി നിക്ഷേപകർ സുരക്ഷിതമായ ആസ്തി തേടി പോയതാണ് രൂപയ്ക്ക് തിരിച്ചടിയായത്. ഡോളറിനെതിരെ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം 83 രൂപ 55 പൈസയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുട്ടികൾക്ക് നല്ല പോഷകാഹാരം ആണ് എന്ന വിധത്തിൽ കൊടുക്കുന്ന ഒന്നാണ് നെസ്ലെയുടെ ഉൽപ്പന്നങ്ങൾ. എന്നാൽ നെസ്ലെയിൽ ഉയർന്ന അളവിലുള്ള പഞ്ചസാര അടങ്ങിയ ബേബി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട് എന്ന് സ്വിസ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓർഗനൈസേഷൻ പബ്ലിക് ഐയുടെ ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കിന്റെ അവകാശവാദം പരിശോധിക്കാൻ ഉപഭോക്തൃ സാംസ്കാരിക Regulatory Authority Food Safety and Standard Authority of ഇന്ത്യയോട് ഉത്തരവിട്ടു. ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും SSSAIക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിലവിൽ പബ്ലിക് ഐയുടെ റിപ്പോർട്ട് പഠിക്കണം എന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ ഉൽപ്പന്നങ്ങളുടെ ശാസ്ത്രീയ പരിശോധന നടത്തും എന്നും SSSAI അറിയിച്ചു. ജർമ്മനി, ഫ്രാൻസ്, UK അടങ്ങിയ വികസിത രാജ്യങ്ങളിൽ നെസ്ലെ വിൽക്കുന്ന സെർലാക്കിൽ പഞ്ചസാര ചേർത്തിട്ടില്ല എന്നും അതേ ഉൽപ്പന്നങ്ങൾ വികസിത രാജ്യമായ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട് എന്നും പബ്ലിക് I report ചെയ്തു. നവജാത ശിശുക്കൾക്ക് നൽകുന്ന സെർലാക്കിൽ പഞ്ചസാര ഉപയോഗിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഡയബറ്റീസ് രോഗിയാവാൻ കാരണമാകും. അത് കുട്ടികളുടെ ആയുസിനെ തന്നെ ബാധിക്കുന്നതാണ്. അതേസമയം തങ്ങൾ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട് എന്നും 5 വർഷത്തിനുള്ളിൽ 30% വരെ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ടുണ്ട് എന്നും നെസ്ലെ അവകാശപ്പെട്ടു. അപ്പം നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് ഒഴിവാക്കുക. അത് കുട്ടികളുടെ ജീവന് ഭീഷണിയാണ്, ആയുസ്സിന് ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു അറിയിപ്പ്, BPL കുടുംബങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാൻ കേരള വിഷനുമായുണ്ടാക്കിയ കരാറിൽ നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കെ ഫോൺ കമ്പനി പിന്മാറി. ഇനി കെ ഫോണിന്റെ നേതൃത്വത്തിൽ നേരിട്ട് കണക്ഷൻ നൽകാനാണ് തീരുമാനം. കഴിഞ്ഞ ജൂണിൽ ഉദ്ഘാടനം കഴിഞ്ഞ് 10 മാസം പിന്നിട്ടിട്ടും ആദ്യഘട്ടം പ്രഖ്യാപിച്ച 14,000 സൗജന്യ കണക്ഷൻ പകുതി പോലും ഇതുവരെ സർക്കാരിന് നൽകാനായിട്ടില്ല. ഇതിനായി കേബിൾ TV ഓപ്പറേറ്റർമാരുടെ പങ്കാളിത്തവും ഉറപ്പാക്കാൻ സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു വർഷത്തെ പരിപാലനം ഉൾപ്പെടെ കേരള വിഷന് നൽകിയ കരാറിൽ നിന്നും കെ ഫോൺ പിന്മാറിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan വലിയ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പദ്ധതി എങ്ങും എത്താതെ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നത് സർക്കാരിനും കെ ഫോണിനും തിരിച്ചടിയാണ്. കേരള പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിദ്വേഷം ഉളവാക്കുന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്കെതിരെ സംസ്ഥാനത്ത് ഇതുവരെ 42 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. സമൂഹത്തിൽ വിദ്വേഷവും സ്പർദ്ധയും വളർത്തുന്ന തരത്തിലുള്ള ഇത്തരം സന്ദേശങ്ങൾ നിർമ്മിച്ച് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെയും അവ പങ്കുവെക്കുന്നവർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ് എന്നും എല്ലാ സമൂഹമാധ്യമ അക്കൗണ്ടുകളും 24 മണിക്കൂറും പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും എന്നും കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു.
വ്യാജ കൊറിയർ ഭീഷണി കോളുകളിൽ വീണു പോകരുത് എന്ന് പോലീസ് അറിയിച്ചു. നിങ്ങളുടെ സുഹൃത്തുക്കൾ അയച്ച അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ വന്നിട്ടുള്ള കൊറിയറുകളിൽ ലഹരി വസ്തുക്കളോ മറ്റു നിയമപരമല്ലാത്ത വസ്തുക്കളോ ഉണ്ട് എന്നും അതിനാൽ നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ് എന്നും അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നിശ്ചിത തുക അയച്ചു നൽകണം എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ വന്നേക്കാം. വ്യാജ കസ്റ്റംസ് ഓഫീസർമാരോ വ്യാജ CBI ഓഫീസർമാരോ ആയിരിക്കും വിളിക്കുക. യഥാർത്ഥത്തിൽ ഇവർ തട്ടിപ്പുകാരായിരിക്കും. ഇനി നിങ്ങൾ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാകുകയാണ് എങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ, അതാണ് ഗോൾഡൻ അവർ എന്ന് പോലീസ് പറയുന്നത്. പരമാവധി ആ സമയത്തിനുള്ളിൽ തന്നെ 1930 എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെയുള്ള മറ്റൊരു സന്ദേശവും വരുന്നുണ്ട്. വിദേശത്ത് ഉള്ള സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ നിയമലംഘനത്തിന് തടവിലാണ് എന്നും അവരെ മോചിപ്പിക്കുന്നതിനായി അടിയന്തരമായി പണം നൽകണമെന്നുമാണ് തട്ടിപ്പുകാർ ആവശ്യപ്പെടുക. ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ വന്നാലും 1930 എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. യാത്രാവേളകളിലും മറ്റും നിങ്ങളുടെ മൊബൈൽ ഫോൺ പൊതു ഇടങ്ങളിൽ നിന്നും ചാർജ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം എന്ന് കേരള പോലീസ് അറിയിച്ചു. USB charging യൂണിറ്റുകൾക്ക് പകരം AC power ഔട്ട്ലെറ്റുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയവ ഒരിക്കലും ഉപയോഗിക്കരുത് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. റേഷൻ വാങ്ങാൻ ഇനി 10 ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ ദിവസത്തിനുള്ളിൽ തന്നെ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. പവന് 400 രൂപ വർദ്ധിച്ച് 54,520 രൂപയിലും ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 6,815 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.